Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ മജീഷ്യൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Hermit, Seven of Pentacles എനർജിയാണ്. ടെൻ ഓഫ് വാൻസ് എനർജി വന്നിരിക്കുന്നു. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. The chariot energy ഉണ്ട്. ചാരിയട്ട് എനർജി വന്നിരിക്കുന്നു. The four of പെൻറ്റക്കിൾസിൻ്റെ energy, five of wands, nine of cups, eight of pentacles, king of pentacles, the വേൾഡിൻ്റെ energy, knight of കപ്സിൻ്റെ എനർജിയാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. കണ്ട, വളരെ നല്ല എനർജിയാണ്, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. ഇത് നിങ്ങൾ പിരിഞ്ഞു പോകുന്നവർ കൂടിച്ചേരുന്ന എനർജിയാണ്, വിവാഹം നടക്കുന്ന എനർജിയാണ്, കുട്ടികളുടേതായ ജനനമാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള സന്തോഷങ്ങളിൽ ഏർപ്പെടുന്നത്, വേർപിരിഞ്ഞു പോയവരൊക്കെ ഒന്നു ചേർന്ന് കുടുംബസഹിതം വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് പോകുന്നത്, നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നതാവാം. അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്ത് സന്തോഷിക്കാം കുടുംബസഹിതം. അങ്ങനെ അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളുടേതായ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള സോൾമേറ്റ് കണക്ഷനും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മനുഷ്യനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അവിടെ മനുഷ്യൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കാനുള്ളതാണ്. ഇത് സാധിച്ച് കിട്ടുന്ന എനർജിയാണ്, വെറുതെ സാധിച്ച് കിട്ടുന്നതല്ല. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും കഴിവുകളുണ്ട്, കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാം കിട്ടണമെന്നില്ല. പക്ഷെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളിപ്പോൾ പരിശ്രമിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകാൻ ഉയർച്ചയിലേക്ക് പോകാനുള്ള കഴിവ് നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്. അതിനൊരു സമയം നിങ്ങൾക്ക് വന്നു എന്ന എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഹെർമിറ്റും കൂടാണ് പിന്നീട് വന്നിരിക്കുന്നത്. പലരും ഇപ്പോൾ സ്പിരിച്വലി ഒന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. സ്പിരിച്വലി ആയിട്ട് ഉയരങ്ങളിലേക്ക് പോകുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ള ഭൗതിക സുഖങ്ങളെ എല്ലാം വെടിഞ്ഞിട്ട് ദൈവികമായ ചിന്തകളിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു. ആ ദൈവികമായ ചിന്തയിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഈശ്വര ചിന്ത കൂടുതലായിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരിക, ഒറ്റയ്ക്കിരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ഉൾവിളികൾ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുക, ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും മാറിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരുപാട് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്ന, ആത്മീയതയിലേക്ക് കടക്കുന്ന എനർജിയാണ്. പലരും പല കാര്യങ്ങളൊക്കെ ജീവിതത്തിലെ ഒരു സക്സസ്സിന് വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇത് നിങ്ങളിവിടെ കുറേ കാലം കൊണ്ടുവന്ന് കാത്തിരിപ്പാണ്. എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പ്. ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ കിട്ടാനുള്ളത് എന്തോ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സമയമായിട്ടുണ്ടായിരിക്കണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തൊക്കെയോ നിങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിൽ നഷ്ടപ്പെട്ടത് അത് ചിലപ്പോൾ വന്നു ചേരും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളാവാം, അല്ല എങ്കിൽ എന്തെങ്കിലും സാഹചര്യമാവാം. വളരെയധികം ക്ഷമയോടുകൂടി ഒരു അവരുടെ തിരിക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു. വരും, വരാതിരിക്കില്ല എന്ന് മനസ്സുകൊണ്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടൊരു കാത്തിരിപ്പാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ മുൻപേ തന്നെ കൊടുത്തിരിക്കാം, ചില സാമ്പത്തികമായ ഇടപാടുകളൊക്കെ നടന്നിരിക്കാം. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ കുറേ കാലം കൊണ്ട് നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് ഒരുപാട് നിങ്ങളുടെ ഫാമിലിയിലെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾ ഒത്തിരി ഒത്തിരി മുഷിഞ്ഞ്, അഥവാ അത് വളരെ ചെയ്യണമല്ലോ എന്നോർത്തിട്ട് നിങ്ങൾ ചെയ്തു വെക്കുന്ന ചില കാര്യങ്ങളാവാം. ഇതെനിക്കിത് സഹിക്കാതെ പറ്റില്ലല്ലോ, അങ്ങനെ സഹിച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ ഒന്ന് താഴെ വയ്ക്കണം, അല്ലെങ്കിൽ അതൊന്ന് തീർത്ത് വയ്ക്കണം, അങ്ങനെയുള്ള പല ജോലികളും ഒന്ന് തീർത്ത് വയ്ക്കണം, എന്നിട്ട് എനിക്കൊന്ന് മുന്നോട്ട് വരണം, ഒന്ന് ഫ്രീ ആവണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇത്. അവിടെ തീർച്ചയായിട്ടും നിങ്ങളിത് താഴെ വയ്ക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി തീർത്ത് വയ്ക്കാനുള്ള സമയമായിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പുതിയ തുടക്കത്തിലേക്ക് വരുന്ന എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. അത് അതുമല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളിലേക്ക് പോവുകയാണ്. എന്നിൽ എന്തൊക്കെ കഴിവുകളാണ് ഉള്ളത്, എന്നിൽ എന്ത് കുറവുകളാണുള്ളത്, മറ്റുള്ളവർ എന്നെ ആദരിക്കുന്നത് അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ ഇത്രമാത്രം സ്പിരിച്വലായിട്ട് ഉയർന്നിട്ടാണോ, അതല്ല എങ്കിൽ ഞാൻ കാത്തിരിക്കുന്നത് ചില സാഹചര്യങ്ങൾ എന്നിലേക്ക് അത് വന്നു ചേരുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മാറിയിരിക്കുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ ഏതെങ്കിലും പാർട്ട്ണർ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണെന്നും പറയാം. ചുറ്റിനും പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം എന്നുള്ള ചിന്തയിലും ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദൈവികമായ ഒരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ ദൈവികമായ ഒരു പാതയിലേക്ക് പോകണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ the chariot എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു വെക്കുന്ന കാര്യങ്ങളെല്ലാം സക്സസ്സിലേക്ക് തന്നെ പോകണം. ഞാൻ വിചാരിക്കുന്നതൊക്കെ എനിക്ക് കയ്യിലൊതുക്കണം, എനിക്ക് നേടിയെടുക്കണം. ഒരു കാര്യത്തിന് വേണ്ടി ഉത്സാഹിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എങ്കിൽ അതിനുള്ള ദൈവാനുഗ്രഹം കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ പല നിങ്ങളിൽ പലർക്കും അതിനുള്ള ദൈവാനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനാവാം, ചിലപ്പോൾ ചില ജോലിയിലേക്ക് പോകാനോ, ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനോ ഒക്കെയുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കരുതുന്നുണ്ട്, ഞാൻ എന്തായാലും നനച്ചിറങ്ങി, ഇനി എന്തായാലും കുളിച്ച് കയറാം എന്നുള്ള ഒരു വിചാരമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ പലരും വിചാരിക്കുന്ന എന്താണ്, ആ ഞാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്കത് നേടിയേ പറ്റൂ, ഞാൻ എന്തിനെ ഫോക്കസ് ചെയ്തിരിക്കുന്നു, എനിക്കത് നേടിയേ പറ്റൂ, എന്നിലേക്കത് വന്നു ചേരണം എന്ന് കരുതി ഉത്സാഹത്തോടു കൂടിയുള്ള ഒരു ഹാർഡ് വർക്കാണ് ഇവിടെ ചെയ്യാൻ തുടങ്ങുന്നത്. നിങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി നേടാൻ ശ്രമിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാനുള്ള എനർജി, വാഹനം വാങ്ങിക്കാനും വാഹനങ്ങളുടെ ലൈസൻസ് കിട്ടാനും ഒക്കെയുമുള്ള ഒരു സാധ്യത. അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം തന്നെ ഉണ്ടായിരിക്കണം. പക്ഷെ ആ ഒരു ദൈവാനുഗ്രഹം നേടാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം കൂടെ ലഭിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം, മാലാഖമാരുടെ ഏഞ്ചൽസിൻ്റെ അനുഗ്രഹം ഒക്കെയും ഉണ്ടെങ്കിൽ പിന്നെയേ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ റീയൂണിയൻ പോസിബിളാണ്. പിരിഞ്ഞ് ഇരിക്കുന്നവർ, സെപ്പറേറ്റ് ആയിട്ട് കഴിയുന്ന ആൾക്കാരുടെ എനർജി അവർ ഒന്നിച്ചു ചേരാനുള്ള സാധ്യതയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പലരും കളയേണ്ടതിനെ ഒന്നും കളയുന്നില്ല, വിട്ടുകളയേണ്ട ചില കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ, അതിനെ ഒന്നും കളയുന്നില്ല, അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനെ ഹോൾഡ് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ രണ്ട് കൈകളിലും രണ്ട് കാലുകളിലും ഇവിടെ നാണയങ്ങൾ ഇവിടെ നാണയങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി അമക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതിനെ ഒന്നും വിട്ടുകളയാൻ തയ്യാറല്ല. അപ്പോൾ മുൻപെങ്ങോ സംഭവിച്ച ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങളായാലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായാലും ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിന് ചൈൽഡ്ഹുഡ് ട്രോമാസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ചെറുപ്പകാലത്ത് എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ നിങ്ങളെ വേദനിപ്പിക്കുന്നത്, ആ സംഭവങ്ങളെ ഒന്നും നിങ്ങൾ പിന്നീട് ഇങ്ങോട്ട് കൊണ്ടുവരാനേ പാടില്ല. അതിനെയൊക്കെ ഹീൽ ചെയ്ത് കളയേണ്ടത് തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് നെഗറ്റീവായ എനർജീസിനെ എല്ലാം ഇവിടെ വിട്ട് കളയേണ്ടതായിട്ട് ഉണ്ട്. അത് അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ അത് നെഗറ്റിവിറ്റി എത്രമാത്രം ഉള്ളിൽ തിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് തന്നെ അത് ദോഷം ചെയ്യും. കാരണം പോസിറ്റീവ് എനർജിയെ ഉൾക്കൊള്ളാൻ പിന്നീട് കഴിയാതെ വരും. അതുകൊണ്ടാണ് അതിലൂടെ നിങ്ങളുടെ ദൈവാനുഗ്രഹം നശിച്ചു പോവുകയും ചെയ്യും. കിട്ടാനുള്ള ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നെഗറ്റീവായ ചിന്തകളിലൂടെ കഴിയാൻ പാടില്ല. മനസ്സിലായി? അപ്പോൾ ആ ചിന്തകൾ ചിലപ്പോൾ വരുമായിരിക്കും, പക്ഷെ അന്നേരം നിങ്ങൾ എന്താണ് വഴിമാറി സഞ്ചരിക്കുകയാണ് വേണ്ടത്. പല വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടങ്ങ് ചിലപ്പോൾ കണ്ണു നിറയുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് നല്ലൊരു വേയിലേക്ക് തിരിഞ്ഞു പോകാവുന്നതാണ്. മനസ്സിലായോ? ചിലപ്പോൾ മെഡിറ്റേഷന് വേണ്ടി ഇരിക്കാൻ പറ്റും. അതിലൂടെ ആ ശ്വാസത്തിലൂടെ നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ കളയാൻ പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. പോസിറ്റീവായ ചിന്തകൾ ചിന്തകളിലൂടെ ചിന്താഗതിയിലൂടെ മുന്നോട്ട് വരൂ, വഴിതിരിച്ച് വിടൂ നിങ്ങളുടെ മൈൻഡിനെ. അതാണ് പറയുന്നത് ഇവിടെ. ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജി, ഇത്തരത്തിലുള്ള എനർജി ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജി, ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധ്യത വരാനുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജി, കടിപിടി കൂടുക, മറ്റുള്ളവരുമായിട്ട് ഉള്ളിൽ എത്രമാത്രം നമ്മളുടെ നെഗറ്റിവിറ്റീസ് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന, മറ്റുള്ളവരോടുള്ള ശത്രുത, ആ ദേഷ്യം, പക വെച്ച് പുലർത്തുക. ദേഷ്യം വേണമെങ്കിൽ ആവാം, പക്ഷെ ആരോടും പക വെച്ച് പുലർത്താൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് പുലർത്തുന്നിടത്തോളം കാലം എന്താണ്, മറ്റുള്ളവരോട് വൈരാഗ്യമുണ്ടാകുന്നു, ശത്രുതയുണ്ടാകുന്നു. കണ്ടില്ലേ, ഇവിടെ അവരോട് പക പോക്കാനുള്ള ആ ശ്രമം വീണ്ടും നടത്തിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫൈവ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. അതായത് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശത്രുത ഉണ്ടെങ്കിൽ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരോടാവണമെന്നില്ല, മറ്റുള്ളവരോട് വേണമെങ്കിലും ദേഷ്യം നമുക്ക് കാണും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എനർജീസിനെ ഇവിടെ നിന്ന് കളയുക എന്നാണ് പറയുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സ്, തികഞ്ഞ സന്തോഷമാണ് ഇവിടെ. ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യത, പല കാര്യങ്ങൾ നേടാനുള്ളത്, ഭൂമി വാങ്ങിക്കാനുള്ളത്, ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ളത്, വാഹനം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, ഒരുപാട് ഒരുപാട് സന്തോഷകരമായ ചില അവസ്ഥകളിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും. ചിലപ്പോൾ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോകാനായാലും മതി, അതൊരു സന്തോഷത്തിനുള്ള വക നൽകും എന്നാണ് ഇവിടെ കാണുന്നത്. പുതിയ ഡ്രസ്സ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങിക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാം, അങ്ങനെയും സന്തോഷത്തിനുള്ള അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിറഞ്ഞ സ്നേഹം അനുഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് ഓർത്തിട്ട് നിറഞ്ഞ സ്നേഹം അനുഭവിക്കാം. അത്തരത്തിലുള്ള സന്തോഷത്തിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മുന്നേറ്റം വരുന്നുണ്ട്, ഒരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറേ കാലം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം, അതിലൂടെ മണി ഏൺ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനുണ്ട് എന്നുള്ള ഒരു വ്യഗ്രതയിൽ അല്ലെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം രാപകൽ അധ്വാനിച്ചാലും വേണ്ടില്ല, എനിക്ക് മണി ഏൺ ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് വരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ചിലർക്ക് പകുതിയെങ്കിലുമൊക്കെ ഇവിടെ കുറഞ്ഞിരിക്കുന്നു. എന്നിട്ട് കുറ ഒരു കുറച്ചൊക്കെ ഒരു നല്ല വിധത്തിലൊന്ന് ഫ്രീ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക ബാധ്യതയാണല്ലോ ഏറ്റവും വലിയ ഒരു കെട്ടുപാടിൽ നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്, അല്ലേ? ഒരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്ന ബാധ്യതയാണ് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് റിലാക്സ് ആവുന്നില്ല. ഒന്ന് സ്വാതന്ത്ര്യമായിട്ട് പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. മനസ്സിനാകപ്പാടെ അസ്വസ്ഥത, വിഷമം, ആകപ്പാടെ വല്ലായ്മ അനുഭവപ്പെടുകയാണ്. മറ്റുള്ളവരോടൊന്ന് സംസാരിക്കാൻ തന്നെ വലിയ പ്രയാസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ബാധ്യത ഇങ്ങനെ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. കുറയ്ക്കാൻ ശ്രമിക്കുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇവിടെ കാണുന്ന എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ബാധ്യതകൾ ഒതുക്കിയിട്ട് മുന്നോട്ട് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ വേൾഡിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കിപ്പോൾ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആ ഒരു ആഗ്രഹം സഫലമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാറ്റങ്ങളോട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മാറ്റങ്ങളുടെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് പല പഴയ പഴയ ചില കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പലരും പുതിയ ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നു. ചിലപ്പോൾ വിദേശത്ത് പോയി ജോലി കിട്ടിയിട്ട് നിങ്ങൾ പുതിയ ലൈഫിലേക്ക് തുടക്കം കുറിക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി അവിടെ നിന്ന് ആരെങ്കിലും നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നിച്ച് അങ്ങോട്ട് പോയി പുതിയ താമസം തുടങ്ങാനോ പുതിയ ജോലി തുടങ്ങാനോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റം വരുന്നുണ്ട്. നിങ്ങളിവിടെ ഒരു തുടക്കം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പഴയ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ പുതിയതിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ആരോ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തോ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ചില അവസരങ്ങൾ വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അതുമല്ല, ചില വസ്തുവൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരുപാട് കാലം കൊണ്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരു ആശ്വാസത്തിനുള്ള വക ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ വിവാഹാലോചനകൾ ഒന്നും നടക്കാതെ ഇരുന്ന് ഒരുപാട് നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തിയിട്ട് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുന്ന ചില ആൾക്കാർക്ക് ചില അവസരമുണ്ട്. അതിനായിട്ട് ചില ചില അവസരങ്ങൾ വന്നു ചേരുന്നു. സന്തോഷകരമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ ആരൊക്കെയോ ഇവിടെ ഒരുപാട് വിഷമം അനുഭവിച്ച് കഴിയുന്നവരുണ്ട്. ദുസ്വപ്നം കണ്ട് കഴിയുന്ന, നോ കോണ്ടാക്റ്റിൽ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. നിങ്ങളിവിടെ ആരെയോ നോക്കി നിൽക്കുന്ന എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എനിക്കത് ലഭിക്കും എന്നുള്ള ഒരു നോട്ടത്തോടുകൂടി കാത്തിരിക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ ദൈവികമായ എനർജിയിലേക്ക് ഇൻറ്റ്യൂഷൻ ഒത്തിരി വർദ്ധിച്ചിട്ട് സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. എന്താണ് നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരാൻ പോകുന്നത് എന്ന് നോക്കാം. ദൈവാനുഗ്രഹം എന്താണ് എന്ന് നോക്കാം. ഇന്നർ പീസ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം മാനസികമായിട്ട് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കഴിയുന്നത്. ട്രൂത്ത്, സത്യാവസ്ഥകൾ മനസ്സിലാക്കാനുള്ള കഴിവ് പല കാര്യങ്ങളുടെയും.
പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ ഇന്നർ പീസ് ലഭിക്കുന്നുണ്ട്. ട്രൂത്ത്, സമാ പൊട്ടൻഷ്യൽ, നിങ്ങൾക്ക് പല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിച്ചു വരുന്നുണ്ട് ഓരോ ദിവസം കഴിയും തോറും. നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ഓരോ ദിവസം കഴിയും തോറും എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള റീഡിങ്ങൊക്കെ കാണുന്നതോടുകൂടി നിങ്ങളിൽ പല വിധത്തിലുമുള്ള അറിവ് വർദ്ധിച്ചു വരുന്നുണ്ട്. പല കാര്യങ്ങളെ ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ അതിനുള്ള ഒരു കഴിവ് ലഭിച്ചിരുന്നില്ല. അതുപോലുള്ള പല കഴിവുകളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന ചില കഴിവുകൾ നിങ്ങളിലേക്ക് കിട്ടുന്നതായിട്ട്, നിങ്ങൾക്കത് സിദ്ധിയോ എന്തെങ്കിലും ഒരു സിദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ്. മനസ്സിലായി? മുന്നോട്ടുള്ള ആ ജീവിതത്തിൽ പോകാൻ പറ്റിയ സമാധാനപരമായ ഒരു അന്തരീക്ഷം സംജാതമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാനസികമായ അല്ലെങ്കിൽ ആന്തരികമായ സമാധാനമാണ്, മനസമാധാനമാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യം, അല്ലേ? ബാക്കി എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, ഇഷ്ടം പോലെ പണമുണ്ട്, ഇഷ്ടം പോലെ മറ്റു കാര്യങ്ങൾ, ബന്ധുക്കളുണ്ട് ചുറ്റിനും, അവരും ഇവരും എല്ലാം ഉണ്ട്. പക്ഷെ വലിയ ജോലിയുണ്ട്, വലിയ പ്രതാപത്തിൽ കഴിയുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടെ മാനസികമായി സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത എത്രയോ പേരുണ്ട്, അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളിലേക്ക് മാനസിക സമാധാനം വരുന്നുണ്ട്, മനസമാധാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾക്കെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ട്രൂത്ത്, പല കാര്യങ്ങളുടെയും സത്യാവസ്ഥകൾ, പ്രപഞ്ചം എന്താണ്, യൂണിവേഴ്സ് എന്താണ്, ദൈവത്തിൽ നിന്നുള്ള സിദ്ധി എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് എങ്ങനെയാണ് വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ്, ശരീര സ്വന്തം ശരീരത്തെക്കുറിച്ച് അറിയാനുള്ള കഴിവ്, അതൊക്കെ വളരെ വലിയ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെയൊക്കെ അറിയാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പ്രൊട്ടക്ഷനാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാ വിധത്തിലും അത് പ്രൊട്ടക്ഷൻ ലഭിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം കൂടുമ്പോഴാണ്. ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ ഹെർമിറ്റ് മൂഡ് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികപരമായ എല്ലാ സുഖങ്ങളെയും വെടിഞ്ഞിട്ട് ആത്മീയതയിലേക്ക് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ അങ്ങനെ ആത്മീയതയിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കേന്ദ്ര ശ്രദ്ധ ചെലുത്തുന്നില്ല. മറ്റുള്ളവരുടെ എനിക്കൊന്നും അറിയണ്ട, അവരെങ്ങനെയും ആയിക്കോട്ടെ, ഞാനിങ്ങനെ എനിക്ക് ഇന്നർ പീസ് കിട്ടണം, മനസമാധാനമായിട്ട് കഴിയണം എന്ന് വിചാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും. എവിടെ നിന്ന് പ്രൊട്ടക്ഷനാണ്? ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്. ആ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? കൊച്ചു കാര്യമൊന്നുമല്ലല്ലോ, അല്ലേ? അപ്പോൾ അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട് എങ്കിൽ അതും ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.